ഹലോ ഗായ്സ്, chempaneerpoovunte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇപ്പോൾ ഇന്നലെ എല്ലാവരും കൂടെ നമ്മുടെ ശ്രുതി സോഫയിൽ സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഇവിടെ വല്ല ജോലിയും നോക്കണമെന്നങ്ങനെ അച്ഛൻ പറയും. ആ സമയത്ത് നമ്മുടെ ശ്രുതി കയറി വരും. അപ്പോൾ കയ്യിലൊരു കവറും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, ഇതാണോ നീ അമ്മയ്ക്കെന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ന് പറയും. അപ്പോൾ കവറിങ്ങനെ ഇന്നാ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവൾ കൊടുക്കും. എന്നിട്ട് എന്താ ഇത്? അപ്പോൾ ചന്ദ്രമതിക്ക് വലിയൊരു മതിപ്പൊന്നും ഇല്ല കേട്ടോ, കാരണം ബ്യൂട്ടി പാർലറുടെ പേര് മാറ്റിയല്ലോ, അതുകൊണ്ട് ശ്രുതിയോട് ഇപ്പം വലിയൊരു അറ്റാച്ച്മെൻ്റ് ഒന്നുമില്ല. എന്നിട്ട് എന്താ ഇതെന്ന് ചോദിക്കും. എന്നിട്ട് തുറന്ന് നോക്ക് ആൻറ്റി എന്ന് പറയും. അങ്ങനെ അവൾ തുറന്ന് നോക്കും. ചന്ദ്രമതി തുറന്ന് നോക്കുമ്പോൾ സാരി ആയിരിക്കും. അപ്പോൾ ഇന്ന് സാരിയോ എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇന്ന് വിശേഷമൊന്നുമില്ലല്ലോ ശ്രുതി, എന്താ വാങ്ങിച്ചതെന്ന് ഇങ്ങനെ ശ്രുതി ചോദിക്കും. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, ഇത് മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ കൊണ്ട് കൊടുത്തയച്ച സാരിയാണ്, ഇളയച്ചനും ഇളയമ്മയും പോയിട്ട് ആൻറ്റിക്ക് സ്പെഷ്യലായിട്ട് കൊണ്ടുവന്ന സാരിയാണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രമതിയുടെ മുഖം ഒന്ന് തെളിയും കേട്ടോ. മലേഷ്യയിൽ നിന്നുള്ള സാരിയാന്ന് പറഞ്ഞപ്പോൾ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സാരിയാണോ, എനിക്ക് കുറേ സാരി ഉണ്ട്, ഇപ്പം ഇവിടുത്തെ സാരിയല്ലേ ഞാനിപ്പോൾ ഉടുക്കുന്നത്, ഇനി കുറച്ച് നാൾ മലേഷ്യൻ സാരി ഉടുക്കാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ രവിയച്ഛൻ പറയും, ഇത് സാധാരണ ഇവിടെ നിന്നാണ് കുറേ സാരികൾ മലേഷ്യയിലൊക്കെ കയറ്റി അയക്കാറുണ്ട്, ഇത് ഇവിടുന്ന് കൊടുത്തു വിട്ട സാരി തന്നെയായിരിക്കും, ഇത് ഇവിടെയും കിട്ടും, മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരേണ്ട കൊടുത്തയക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു എന്നിങ്ങനെ രവിയച്ഛൻ പറയും. അപ്പോൾ ശ്രുതി അത് ശരിക്കും ശ്രുതി ആൻറ്റിയെ, അതായത് ചന്ദ്രമതി സോപ്പിടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്, കൊടു സാരി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയും, അല്ല ശ്രുതി പറയും, ഏയ് ഇത് ആൻറ്റിക്ക് സ്പെഷ്യലായിട്ട് അവിടുന്ന് മലേഷ്യൻ ഹാൻഡ് വർക്ക് ചെയ്ത സാരിയാണ്, പ്രത്യേകം പറയിപ്പിച്ചതാണ്, ചെയ്യിപ്പിച്ചതാണ്, ഈ കളർ ആൻറ്റിക്ക് നന്നായി ചേരുന്നു ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്, ഞാനാ സജസ്റ്റ് ചെയ്തത്, ഇഷ്ടപ്പെട്ടു ആൻറ്റി, ആൻറ്റി ഈ സാരി ഒന്ന് വെച്ച് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് നോക്കി കൊടുക്കും. എന്നിട്ട് എനിക്ക് ഏത് കളറും ചേരുന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് ഏത് കളർ ഇട്ടാലും കുഴപ്പമില്ല, ചേരും, എനിക്കെന്തായാലും ഇഷ്ടമായി, സാരി ഇഷ്ടമായി, കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറയും. അങ്ങനെ അപ്പോഴേക്കും രേവതി വരുന്നുണ്ടാവും. രേവതി വരുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഇതിന് ഇതെവിടുന്ന് ഈ മുല്ലപ്പൂ വാസന എന്നിങ്ങനെ പറയും. അപ്പോഴേക്കും രേവതി ഇങ്ങോട്ട് വരും. അപ്പോൾ ശ്രുതി പറയും, ഓ എവിടുന്നാ മുല്ലപ്പൂ വാസന എന്ന് ഇപ്പോൾ പിടികിട്ടി ആൻറ്റി എന്നിങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രമതി നേരെ അവിടെ പോയിട്ട്, ഇതെന്താടി നീ നിൻ്റെ കടയിലെ പൂവൊന്നും വിറ്റ് പോയില്ലേ, അവിടുത്തെ ഫുൾ പൂവ് നിൻ്റെ തലയിൽ വെച്ചിരിക്കുകയാണ്, ഒരു പൂക്കട തന്നെ നിൻ്റെ തലയിൽ കെട്ടി വെച്ചിരിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ രവി അച്ഛൻ പറയും, അവൾ പൂ ചൂടുന്നത് നിനക്കെന്താ എന്നിങ്ങനെ പറയും. എന്നിട്ട് നമ്മുടെ രേവതി പറയും, ഇതെൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നെയാണെന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്കും സച്ചി ഓടിയെത്തും. എന്നിട്ട് അച്ഛാ വേഗം വാ, എല്ലാവരും വേഗം പുറത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ എല്ലാവരും വിളിച്ചുകൊണ്ട് പോകും. രേവതിയോട് ഫർഷിയെ വിളിക്കാൻ വേണ്ടി പറയും. എന്നിട്ട് എന്തിനാന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കും. എനിക്ക് വയ്യ വരാനൊന്നും എന്നൊക്കെ പറയും. അപ്പോൾ നീ എടാ സോഡാ കുപ്പി വാടാന്നൊക്കെ ഇങ്ങനെ പറയും. എന്തിനാന്ന് പറഞ്ഞാലേ നീ വരുള്ളൂ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് എല്ലാവരും കൂടെ പുറത്ത് വിളിച്ചു കൊണ്ടുപോകും. എന്നിട്ട് രേവതിയും സച്ചിയും കൂടെ ഗേറ്റ് ഇങ്ങനെ തുറക്കും. പ്രൊമോയിൽ കാണുന്ന പോലെ തന്നെ ഗേറ്റ് തുറക്കും. എന്നിട്ട് കാണും, എല്ലാവരും കൺകുളിർക്കെ കാണുന്ന ഇങ്ങനെ സച്ചി പറയും. അപ്പോൾ ശ്രുതി പറയും, ഇത് കാറ് കാണിക്കാനാണോ ഇത് നമ്മളെ കൊണ്ടുവന്നത്? നമ്മളെന്താ കാറൊന്നും ഇതുവരെ കാണാത്തതാണോ? ഇതിനാണോ നീ വലിയൊരു ബിൽഡപ്പ് കൊടുത്തത് എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അല്ല അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയും, കാറ് കാർ ഇപ്പോൾ നീ ഒരു ഓട്ടോ മതിയാക്കി വാടകയ്ക്കൊരു കാർ എടുത്തിട്ടുണ്ടാവും, അത് കാണിക്കാനാണോ നമ്മൾ വിളിച്ചത്? നീ വാടകയ്ക്ക് കാർ ഓടിക്കുമോ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, എന്നിട്ട് നമ്മളെ കൊണ്ട് കാണിക്കുന്നത് എന്തിനാന്ന്, എനിക്കൊക്കെ വാടക കാർ ഓടിക്കാനേ യോഗമുള്ളൂ എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അച്ഛാ ഇത് വാടക കാറൊന്നുമല്ല, ഇതെൻ്റെ സ്വന്തം കാറാണ്, സച്ചിയുടെ സ്വന്തം കാറെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടും കേട്ടോ. എല്ലാവരും അല്ല, നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിക്കൊന്ന് ഭയങ്കരമായിട്ടൊന്ന് ഞെട്ടും. എന്നിട്ട് അവൻ രേവതി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയും, ഇതെനിക്ക് എൻ്റെ ഭാര്യ വാങ്ങിത്തന്ന കാറാണ്, രേവതി വാങ്ങിത്തന്ന കാറാണെന്നിങ്ങനെ പറയും. അപ്പോൾ ഒന്നും കൂടെ ഞെട്ടും. അപ്പോൾ ശ്രുതി പറയും, ഏയ് അത് പച്ച അത് കള്ളം എന്നിങ്ങനെ പറയും ശ്രുതി. അപ്പോൾ സച്ചി പറയും, അല്ല രേവതി പറയും, കള്ളമൊന്നുമല്ല അച്ഛാ, സത്യമാണ്, ഞാൻ സച്ചിയേട്ടൻ പറഞ്ഞ സത്യമാണെന്നിങ്ങനെ പറയും. എന്നിട്ട് എല്ലാവരും കൂടെ അടുത്തേക്ക് വന്ന് നോക്കും. അപ്പോൾ രവി അച്ഛൻ ഇങ്ങനെ കാറൊക്കെ തൊട്ട് നോക്കും, നല്ലതായ മോനെ, അടിപൊളിയായിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി ഇങ്ങനെ വന്നിട്ട് പറയും, ഓ ഇത് സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, ഇതിനത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എത്ര വിലയുണ്ടെന്ന് ഇങ്ങനെ പറയും. പത്ത് ലക്ഷം എന്നിങ്ങനെ പറയും. ചന്ദ്രമതി ചോദിക്കും എത്ര വിലയുണ്ടെന്ന്. അപ്പോൾ സച്ചി വെറുതെ ഇങ്ങനെ പത്ത് ലക്ഷം എന്നൊക്കെ പറയും. ശ്രുതി എപ്പോഴാണ് പറയുക സെക്കൻഡ് ഹാൻഡ് കാറിൽ അത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ സച്ചി പറയും, എടാ ഇതിന് ഒരു ലക്ഷം ആയിക്കോട്ടെ രണ്ട് ലക്ഷം ആയിക്കോട്ടെ, ഇതെൻ്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശിന്ന് എനിക്ക് അവളുടെ ഭർത്താവിന് വാങ്ങിച്ചു കൊടുത്ത കാറാണ്, അതിന് വിലയുണ്ട് എന്നിങ്ങനെ പറയും. നീ നിൻ്റെ ഭാര്യ വലിയ മലേഷ്യക്കാരിയാണ്, വലിയ പൈസക്കാരാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും ഇതുവരെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഒരു കാർ, ഒരു ടോയ് കാറെങ്കിലും നിനക്ക് വാങ്ങിച്ചു തരുമോ? അതൊന്നും നിനക്ക് വാങ്ങിച്ചു തരില്ല, ഒരു ടോയ് കാർ പോലും നിനക്ക് വാങ്ങിച്ചു തരില്ല, നിനക്കൊട്ട് വാങ്ങാനും പറ്റില്ല എന്നിങ്ങനെ സച്ചി പറയും കേട്ടോ. എന്നിട്ട് അപ്പോൾ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടില്ല. പക്ഷേങ്കിൽ ശ്രുതിയെയാണ് നോക്കുക, ഇങ്ങനെ ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കും, നിനക്കൊന്നും ഇത് പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ. എന്നിട്ട് പിന്നെ കാറൊക്കെ കാണിക്കും. എന്നിട്ട് ബാക്കിലത്തെ പേര് കൊണ്ടുപോയി കാണിക്കും, എല്ലാവരും വാന്ന് പറഞ്ഞിട്ട് പേര് കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ ഇതെന്താ എസ് ആറോ എന്താടാ എന്ന് ചോദിക്കും ശ്രുതി. അപ്പോൾ ഇവൻ പറയും, ഇത് നമ്മുടെ രണ്ടാളുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരമാണ്, രേവതിയുടെ പേര് എഴുതാനാണ് വിചാരിച്ചത്, പക്ഷേ ഇവൾ സമ്മതിച്ചില്ല. പിന്നെ നമ്മുടെ രണ്ടാളുടെയും പേര് വെച്ച് എഴുതി, ആദ്യത്തെ ലെറ്റർ എഴുതി എന്ന് പറയും. S for Sachi, R for Revathi എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. എങ്ങനെയുണ്ട് അച്ഛൻ ചോദിക്കും. അപ്പോൾ രവി അച്ഛൻ പറയും, അടിപൊളി മോനെ, സൂപ്പറായിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയും. ഇനിയും ഉയര ഉയരങ്ങളിലെത്തട്ടെ എന്നിങ്ങനെ പറയും. നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ കഴിയണമെന്ന് പറയും. എന്നിട്ട് പിന്നെ നീ നാല് ആൾക്കാർക്ക് നന്മ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളറിയാതെ നമ്മളെ ജീവിതത്തിലേക്ക് നല്ലത് വരുമെന്ന് പറയുന്നുണ്ട്. നീ എല്ലാവർക്കും നല്ലതല്ല ചെയ്യൽ, അതുകൊണ്ടാണ് നിൻ്റെ ജീവിതത്തിൽ നല്ലത് വന്നത്, നല്ലൊരു ഭാര്യയും നിനക്ക് കിട്ടിയില്ലേ, രേവതി പോലൊരു ഭാര്യയും ഭാര്യയും കിട്ടിയത് അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും കാശ് എന്നിങ്ങനെ ചോദിക്കും ഈ കാറ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂക്കടയിൽ നിന്ന് ലാഭം കിട്ടിയില്ലേ, അത് അത് വെച്ച് വാങ്ങിയതാണെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ വർഷ വന്നിട്ട് രേവതിയോട് ചോദിക്കും, ചേച്ചി ശരിക്കും വലിയൊരു ഓർഡർ കിട്ടിയില്ലേ, അതിൻ്റെ പ്രോഫിറ്റ് ഒന്ന് വാങ്ങിയതാണോ ഈ കാറെന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, ആ അതേന്നിങ്ങനെ പറയും. അപ്പോൾ വർഷ ചോദിക്കും, ആ ഒരു പ്രോഫിറ്റ് വെച്ചിട്ട് ചേച്ചിയുടെ കട ഡെവലപ്പ് ചെയ്യാമായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ രേവതി പറയും, കടയല്ലല്ലോ മുഖ്യം, സച്ചിയേട്ടനൊരു കാറ് അതല്ലേ മുഖ്യം എന്നിങ്ങനെ പറയും.
ഇനിയിപ്പോൾ കട ഡെവലപ്പ് ചെയ്യണമെങ്കിൽ സച്ചിയേട്ടൻ കാർ ഓടിച്ച് കിട്ടുന്ന പൈസയിൽ നിന്ന് മിച്ചം വരുന്നതിൻ്റെ അകത്തുനിന്ന് കട ഡെവലപ്പ് ചെയ്തോളും എന്നിങ്ങനെ പറയും. എന്നിട്ട് അതൊക്കെ കഴിയും, എല്ലാവരും അകത്തേക്ക് വരും. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, ശ്രുതിയും ചന്ദ്രമതിയും ഭയങ്കര ഇറിറ്റേഷനിലാണ്. ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി അവിടെ വരും. എന്നിട്ട് നീയൊന്നും ഇത് കാണുന്നില്ല, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്, ഒരു പൂക്കട വെച്ചിട്ട് ആ പൂവ് അതിൽ നിന്നിട്ട് ലാഭം കൊണ്ട് അവൾ കാറ് വാങ്ങിച്ചു കൊടുത്തു, നീ എന്താ ഇവിടെ ചെയ്യുന്നത്, നീ കാണുന്നില്ലേ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അവർ കാറ് വാങ്ങിച്ചിട്ട് നമ്മളെ മുന്നിൽ കിടന്ന് ആഘോഷിക്കുകയാണ്, അത് കാണുമ്പോൾ എനിക്ക് കാല് തൊട്ട് അടിമുടി വരെ ഇങ്ങനെ വിറയ്ക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ഇങ്ങനെ അവളെന്തൊക്കെ അല്ല രേവതിയെ നോക്കുന്ന പോലെയാണോ രേവതി സച്ചിയെ നോക്കുന്ന അല്ല സച്ചി രേവതിയെ നോക്കുന്ന പോലെയാണോ നിന്നെ നിൻ്റെ ശ്രുതി നോക്കുന്നത്, താ തറയിലും താഴത്തും വെക്കാതെയല്ലേ നിന്നെ കൊണ്ടുപോകുന്നത്, സച്ചിയാണെങ്കിൽ അവളെ ഇന്ന് തലയിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ താഴത്തിട്ട് നിലത്തിട്ട് ചവിട്ടി അരയ്ക്കും, പിന്നെ അവളെ ഇഷ്ടമല്ലായിരുന്നു ആദ്യം, പിന്നെ പോരാത്തതിന് ഇപ്പോൾ ദാ അവൻ്റെ അവളുടെ അനിയൻ്റെ കൈ ഒടിച്ചിരിക്കുന്നു, എന്നിട്ടും അവൾക്ക് അവനോടൊരു വെറുപ്പുമില്ല. അവൾ പൂവ് കഷ്ടപ്പെട്ട് പൂവ് കേട്ടിട്ട് അതിൻ്റെ അകത്തു നിന്നുള്ള ലാഭത്തിൽ നിന്ന് അവന് കാറ് വാങ്ങിച്ചു കൊടുക്കുന്നു, എന്നിട്ട് നീയോ തറയിലും താഴത്തും വെക്കാതെ പൊന്നുപോലെ നോക്കുന്ന നീ ശ്രുതിക്ക് എന്താ വാങ്ങിച്ചു കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളോടിങ്ങനെ ദേഷ്യം കുറച്ച് ദേഷ്യപ്പെട്ട് പറയും. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി ഒരു ഒരു ജോലിക്ക് ശ്രുതിക്ക് ജോലി ലഭിക്കാത്തതിന് ഞാനെന്ത് ചെയ്യാനാ, ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാത്തതിന് ഞാനെന്ത് ചെയ്യാനെന്നിങ്ങനെ പറയും. അപ്പോൾ നീ എന്ത് ചെയ്യാനാണെന്നോ, നീ വിചാരിച്ചാലേ എന്ത് നടക്കുകയുള്ളൂ, നീ വിചാരിച്ചിരുന്നെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇപ്പോൾ ശ്രുതി ഒരു മുതലാളിയായേനെ, കാശ് വാങ്ങുന്ന അല്ല കാശ് കൊടുക്കുന്നതാണ് അവന് ചേരുക എന്നൊക്കെ പറയും. സച്ചിയാണെങ്കിൽ ഒന്നും പഠിച്ചിട്ടുമില്ല, തല്ലുകൊള്ളിയാണ്. പക്ഷേ അവനെ സഹായിക്കാൻ അവനൊരാവശ്യം വരുമ്പോൾ നാലാൾക്കാർ അവൻ്റെ ചുറ്റിലും ആൾക്കാരുണ്ട് അവനെ സഹായിക്കാൻ. പക്ഷേ കുറേ ഡിഗ്രി ഉണ്ടായിട്ട് എന്താ പ്രയോജനം ഇവന്, ഒരു ആരെങ്കിലും ഉണ്ടോ ഇവനെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് കര കൈ പിടിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. മറ്റേ ശ്രുതി ഇങ്ങനെ ഞാനെന്താ വേണ്ടേ ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഇവൾ പറയും, ചന്ദ്രമതി പറയും, എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം, നിൻ്റെ അച്ഛനെ അച്ഛനെ വിളിച്ചിട്ട് ഇപ്പം തന്നെ ഇവനൊരു ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള പൈസ അയച്ചു കൊടുക്കാൻ പറ, കാശ് കൊടുക്കുന്ന കുറേ ആൾ ജോലിക്കാർ വെച്ചിട്ടുള്ള എന്താ പറയുക തലപ്പത്തിരിക്കുന്ന കമ്പനിയുടെ ഓണറായിട്ടിരിക്കുന്നതാണ് ഇവനിഷ്ടം, അവൻ അതാണ് അവൻ്റെ സ്വപ്നം, എനിക്കും അത് തന്നെയാണ് ആഗ്രഹം, എന്നിട്ട് നീ നിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് പറ. അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ അച്ഛൻ ടൂറിലായിരിക്കും എന്ന് പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, ടൂറിലായിരുന്ന ഒരു കുഞ്ഞു ഫോണ് അവരുടെ കയ്യിൽ ഉണ്ടാവില്ലേ, നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഉണ്ടാവില്ലേ, അച്ഛനൊരു ബിസിനസ് മാനല്ലേ, എത്ര ആൾക്കാരോട് സംസാരിക്കേണ്ടി വരും, ഒരു ഫോൺ ഉണ്ടാവും എന്നൊക്കെ പറയും. എന്നിട്ട് ഇപ്പോൾ വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ചന്ദ്രമതി പറയും, എന്നാൽ നിന്റെ അച്ഛനെ വിളിക്കണ്ട, ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഇളയച്ഛനെ വിളിക്കുക, ഇളയച്ഛനെ ഞാൻ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയും. അപ്പോൾ ഇളയച്ഛനും ഇപ്പോൾ തിരക്കായിരിക്കും എന്ന് ശ്രുതി പറയും. അപ്പോൾ എനിക്ക് വേണ്ടി സാരി കൊടുത്തേക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്നോട് സംസാരിക്കാനും അദ്ദേഹത്തിന് സമയമുണ്ടാവും, നീ വിളിക്ക് വിളിക്ക് ഇപ്പം തന്നെ വിളിക്ക് എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ വിളിച്ചോളാം, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. നീ വിളിക്കും വിളിക്കുമെന്ന് പറയാതെ അതല്ലാതെ വിളിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമാക്കണം എന്നിങ്ങനെ ചന്ദ്രമതി കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറയും. എന്നിട്ട് പോകാൻ നോക്കും. അപ്പോൾ വീണ്ടും തിരിച്ചു വരും ചന്ദ്ര. എന്നിട്ട് പറയും, ശ്രുതി നീ ഒരു കാര്യം ഓർത്തോ, എനിക്കും നിൻ്റെ ശ്രുതിക്കും വേണ്ടിയിട്ട്, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല, അത് നീ ഓർത്തോ, ഓർത്താൽ നിങ്ങൾക്ക് നല്ലത് ഇങ്ങനെ പറയും, കൈ ചൂണ്ടിയിട്ട് പറയും. അപ്പോൾ ശ്രുതി ഒന്ന് വിറയ്ക്കും. അങ്ങനെ അതവിടെ കഴിയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി കിച്ചണിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ആ സമയത്ത് ശ്രുതി വരും, ഇങ്ങനെ എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രേവതി ചായ ഇടുവാണെന്ന് ശ്രുതി ചോദിക്കും. അപ്പോൾ രേവതി പറയും, ആ അതെ, എന്നിട്ട് എനിക്കും കൂടെ ഒരു ചായ വേണം, എനിക്ക് തലവേദന എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ചോദിക്കും, ഈ ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് ഇങ്ങനെ ചോദിക്കും, കാർ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന്. അപ്പോൾ രേവതി പറയും, അത് സച്ചിയേട്ടൻ ഓടിച്ചിട്ട് എത്തിയത്. അപ്പോൾ രേവതി പറയും, പിന്നെ ഓടിക്കാതെ പിന്നെ ഇവിടെ എത്തില്ലല്ലോ, തനിയെ ഇവിടെ എത്തില്ലല്ലോ, അതെനിക്കറിയാമെന്നിങ്ങനെ പറയും. അല്ല ഈ കാർ എങ്ങനെയാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ രേവതി പറയും, കാശ് കൊടുത്തിട്ട് എന്ന് പറയും. രേവതി അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവളിങ്ങനെ ആക്ഷൻ കാണിക്കും, ഓ ഇവളെ കൊണ്ട് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് പറയും, അതും എനിക്കറിയാം, കാശ് കൊടുക്കാതെ പിന്നെ വെറുതെ ആരും കാറ് തരില്ലല്ലോ, ഇതെങ്ങനെയാണ് ഇത്രയും കാശ് കൊടുത്തതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഈ ഒരു സംഭാഷണം വരുമ്പോൾ നമ്മുടെ വർഷ അവിടുന്ന് പുറത്ത് കിച്ചണിൻ്റെ പുറത്തുനിന്ന് എന്താ സംസാരിക്കുന്ന രീതിയിൽ വന്ന് കേൾക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് രേവതി പറയും, പൂക്കടയിൽ നിന്ന് ഉണ്ടാക്കിയത് പൂവ് കെട്ടിയിട്ടുണ്ടാക്കിയ കാശിൻ്റെ കൊണ്ട് തന്നെയാണോ വാങ്ങിച്ചത് ഇങ്ങനെ ചോദിക്കും ശ്രുതി. അപ്പോൾ പറയും, പിന്നെ ഞാൻ ഞാൻ എന്തിനാ കള്ളം പറയുന്നത്, പൂവ് കെട്ടി ഉണ്ടാക്കിയ കാശ് കൊണ്ട് തന്നെ വാങ്ങിച്ചതാണ് ഈ കാറെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി ഒന്ന് ഞെട്ടും. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. Thank you so much.